കഴിഞ്ഞ 2-3 മാസമായി Mammootty കേരളത്തിലില്ല. ചികിത്സാ സംബന്ധമായി ചെന്നൈയിലാണ് താമസിക്കുന്നതും ചികിത്സ തേടുന്നതും. എന്താണ് അസുഖമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ ഓരോരുത്തരും അവരുടെ യുക്തിക്കനുസരിച്ച് രോഗം ഇന്നതാണെന്ന് പറയുന്നു. എന്നാൽ Mammootty അസുഖബാധിതനാണ്, ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കുന്നു, അസുഖം കുറവുണ്ട്. ആരൊക്കെ Mammootty യെ കണ്ടിട്ടുണ്ട്, ഇനി എന്നാണ് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഭാഗത്ത് മഴ, മറുഭാഗത്ത് മോഹൻലാലിൻ്റെ സിനിമകളിങ്ങനെ ബമ്പർ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു. വേറൊരു ഭാഗത്ത് നല്ല സിനിമകളെ സ്നേഹിക്കുന്ന, Mammootty യെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം പേര് സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി Mammootty യുടെ സിനിമ ഏതാണ്? ഒരു ഹിറ്റ് സിനിമയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ ഈ അടുത്ത കാലത്തെങ്ങാൻ Mammootty യുടെ വരാൻ സാധ്യതയുണ്ടോ എന്നാണ് ഒറ്റ ഉത്തരം. കളങ്കാവൽ. ഇതാണ് ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ളത്. കളങ്കാവൽ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അതിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി പറയാം, ഈ സിനിമ പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല. അതിന് പ്രധാന കാരണം ഇതിൽ 24ഓളം നായികമാരുണ്ട്. ഒരു നായകൻ, ഒരേ ഒരു നായകൻ Mammootty, പിന്നെ നമ്മുടെ വിനായകൻ, ഇങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങളാണത്. കളർഫുള്ളായ സിനിമയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പലതും അതിലുണ്ട്. എന്നാൽ Mammootty നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുമുണ്ട്. അങ്ങനൊരു സിനിമ കളങ്കാവൽ വരാനിരിക്കുന്നു. കളങ്കാവൽ വരാനിരിക്കുമ്പോൾ Mammootty ക്ക് ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് ചോദ്യം. എനിക്ക് കിട്ടിയ അറിവ് പ്രകാരം ഞങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ ഇതുവരെ ഫോൾസ് ന്യൂസായി വന്നിട്ടില്ല. അത് വരാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ആവശ്യമില്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. Mammootty ഇപ്പോഴും ചെന്നൈയിൽ തന്നെയാണ്. ചെന്നൈയിലെവിടെ താമസം? മകൻ്റെ ഫ്ലാറ്റിൽ. ഒപ്പം ചികിത്സയുമുണ്ട്. ചികിത്സയ്ക്ക് നല്ല പുരോഗതിയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിയ അറിവുകൾ. അപ്പോൾ ചോദിക്കും, ആരും കണ്ടിട്ടില്ലേ എന്നുള്ളത്. Mammootty യെ പലരും കണ്ടു എന്ന് അവകാശപ്പെടുന്നു. Mammootty യെ കൂടി ഇൻ്റർവ്യൂ എടുത്തു എന്ന് അവകാശപ്പെടുമ്പോഴും Mammootty ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കാൻ പോയിട്ട് Mammootty യെ കാണാൻ പോലുമുള്ള അനുവാദം ഉണ്ടായിട്ടില്ല.
വീട്ടുകാർ Mammootty യെ കണ്ടിട്ടുണ്ട്. വേറെ ആരൊക്കെ കണ്ടു എന്ന് പറയാൻ ഞാൻ ഒരുക്കമല്ല. കാരണം വേറെ ആർക്കും Mammootty യെ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം ഈ അസുഖം എന്തായാലും ചെറുതായാലും വലുതായാലും എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചു? Mammootty യെ പോലൊരു വമ്പൻ ആർട്ടിസ്റ്റ് അസുഖബാധിതനാണ് എന്നറിയുമ്പോൾ, എന്തിനു ജലദോഷം പിടിപെട്ടു എന്നറിയുമ്പോൾ തന്നെ ഇവിടെ വാർത്ത വലുതാക്കി അത് പല രീതിയിലാക്കി തിരിച്ചു പോകുന്നു. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന എന്താ, Mammootty ഇനി അഭിനയിക്കില്ല എന്ന് പോലും ഇപ്പോഴും എഴുതി വിടുന്നവരുണ്ട്, ചാനലുകളും വന്നുണ്ട്. Mammootty അഭിനയിക്കും, ഒന്നല്ല പല സിനിമകളിൽ അഭിനയിക്കും. Mammootty അസുഖം ഭേദമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ അറിവ് പ്രകാരം ഒരാഴ്ചയ്ക്കുള്ളിൽ Mammootty ആശുപത്രി വാസം അവസാനിപ്പിക്കാനാണ് സാധ്യത. അതായത് ഇപ്പോൾ സ്ഥിരം ആശുപത്രിയിലല്ല, ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ പോയി ചികിത്സ കഴിഞ്ഞ് മകൻ്റെ ഫ്ലാറ്റിലേക്ക് പോകും. അപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞാൽ മകൻ്റെ ഫ്ലാറ്റിൽ നിന്നും Mammootty ക്ക് അവിടെ ഒരു വീടുണ്ട്, Mammootty യുടെ വീട്ടിലേക്ക് താമസം മാറ്റും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ മാറ്റം ഉണ്ടാകുമ്പോൾ അത്യാവശ്യം ചിലർക്ക് പ്രവേശനം കാണാനും ഉള്ള പ്രവേശനം കൊടുക്കും. അപ്പോൾ പ്രവേശനം കൊടുക്കുന്നപ്പോൾ ആർക്കൊക്കെ ആയിരിക്കും പ്രവേശനം കൊടുക്കാമെന്നൊരു സംശയം നിങ്ങൾക്കുണ്ടായിരിക്കും. തീർച്ചയായിട്ടും Mammootty യുടെ സിനിമകളുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടവർക്കായിരിക്കും. അതിൽ ഞാൻ അറിയാൻ കഴിഞ്ഞത് വരാനിരിക്കുന്ന പുതിയ പ്രോജക്റ്റ് ഉണ്ട്. പുതിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ Mammootty അസുഖബാധിതനാകുന്നതിന് മുൻപ് തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ, വലിയൊരു സിനിമ, ചരിത്ര സിനിമയാണ്. അപ്പോൾ ചരിത്ര സിനിമ എന്ന് പറയുമ്പോൾ ഹരിഹരൻ്റെ സിനിമയാണോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. തീർച്ചയായിട്ടും. കാരണം ഓരോ വടക്കൻ വീരഗാഥയും പഴശ്ശിരാജയും അടക്കമുള്ള സിനിമകൾ ചെയ്ത് വിജയിപ്പിച്ച ഹരിഹരൻ, അതേ സിനിമയിൽ Mammootty അത്യുജ്വല അഭിനയവും കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള റോളാണ് ഹരിഹരൻ്റെ പുതിയ സിനിമയിൽ. അപ്പോൾ എനിക്ക് നേരിട്ടറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ആ സിനിമയിൽ അഭിനയിക്കാൻ Mammootty ക്കും ഭയങ്കര താല്പര്യമാണ്, ഹരിഹരനും താല്പര്യം തന്നെയാണത്. അത് ഫസ്റ്റ് ചോയ്സ് Mammootty ക്ക് തന്നെയാണ്. അത് കോടികൾ ചെലവഴിക്കത്തക്ക സിനിമയാണ്. അതിൽ നിർമ്മാതാവും അതിന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മുൻപ് ഈ Mammootty ഇപ്പം മോഹൻലാലിൻ്റെ 40 കോടി രൂപ പ്രതിഫലം എന്ന് പറയുന്നത് പോലെ, മോഹൻലാൽ പറഞ്ഞ അല്ല കേട്ടോ, ഇനിയിപ്പോൾ അത് ഒരു മോഹൻലാൽ പറഞ്ഞു എന്ന് പറഞ്ഞു കാര്യമില്ല എന്ന പോലെ Mammootty യും ഏകദേശം അതിനോടൊപ്പമുള്ള തുകയാണ് പറഞ്ഞിരുന്നത്. അത് കുറച്ച് കൊണ്ടുവന്നു, ഒരു രീതിയിലെല്ലാം എത്തിച്ച് അഭിനയിക്കേണ്ട ഡേറ്റുകളുമെല്ലാം ഏകദേശം കണക്ക് റഫായിട്ടുണ്ടാക്കിയ അവസരത്തിലാണ് Mammootty ചികിത്സയ്ക്ക് പോകേണ്ടി വന്നത്. അതൊക്കെ തൽക്കാലം ബ്രേക്ക് ഡൗൺ ആയി ശരിക്കും.
അപ്പം എന്താണ് പ്രശ്നം? ഈ പ്രോജക്റ്റ് നീണ്ടു പോവുകയാണ്. പ്രോജക്റ്റ് നീണ്ടു പോകുമ്പോഴോ ഇതിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുടെ കുറേ. അപ്പോഴും ഹരിഹരനൊരു പൂർണ്ണ വിശ്വാസമുണ്ട്, Mammootty പൂർണ്ണമായും അസുഖം ഭേദപ്പെട്ടു വരും. ഈ സിനിമയെക്കുറിച്ച് ചികിത്സയ്ക്കിടയിലും Mammootty നിരന്തരമായി ഹരിഹരനുമായി സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പം അങ്ങനെ ശരിക്കും ഈ അസുഖ ദിവസങ്ങളെല്ലാം ഈ സിനിമയുടെ ഡിസ്കഷനും മറ്റുമുള്ള കാര്യങ്ങൾ ഫോണിലൂടെയാണ് കേട്ടോ, നേരിട്ടല്ലേ, കാര്യങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ Mammootty ക്ക് ഈ സിനിമയെക്കുറിച്ച് A to Z കാണാപ്പാടമാണത്. അപ്പോൾ ആ സിനിമയുടെ കുറച്ച് ഡീറ്റെയിൽസ് അറിയാൻ ഹരിഹരനായിരിക്കും ഒരാൾ പ്രവേശനം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ അത് ഒരു ഡ്രീം പ്രോജക്റ്റ് തന്നെയാണ് ഹരിഹരനും Mammootty ക്കും ആ സിനിമ. ആ ഡ്രീം പ്രോജക്റ്റിൽ ഇനി എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, കാരണവശാൽ Mammootty അത് പിൻവാങ്ങുകയാണെങ്കിൽ അത് Mammootty യുടെ സ്വന്തം ഇഷ്ടപ്രകാരം എനിക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് Mammootty പറയുകയാണെങ്കിൽ മാത്രം ഹരിഹരൻ മറ്റൊരു ആർട്ടിസ്റ്റിനെ തേടുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ Mammootty അങ്ങനെ പിന്മാറില്ല, അത്രമാത്രം നല്ലൊരു റോളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ Mammootty യുടെ രീതി എന്താണ്, Mammootty യുടെ രൂപം എങ്ങനെയാണ്? Mammootty യുടെ രൂപം, Mammootty താടി വളർത്തിയിരിക്കുന്നു, മുടി വളർത്തിയിരിക്കുന്നു, കുറേയും കൂടി സുന്ദരനായിരിക്കുന്നു. കാരണം മുഖത്ത് നല്ല ശോഭയുണ്ട്, വിശ്രമ ജീവിതമാണ്. വിശ്രമ ജീവിതത്തിനിടയിൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, വായന നടക്കുന്നുണ്ട്, അത്യാവശ്യം സിനിമകൾ കാണുന്നുണ്ട്, സിനിമകളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം എല്ലാ കാര്യങ്ങളും, അതായത് സുഖ ചികിത്സ പോലെ Mammootty ഇപ്പോൾ ചികിത്സ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. പുറത്ത് പറഞ്ഞു കേൾക്കുന്ന ഗുരുതരമായ ഒരവസ്ഥയും Mammootty ക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ ആഴ്ച ആശുപത്രിവാസം വെടിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക്, മദ്രാസിലെ സ്വന്തം വീട്ടിലേക്ക് പോയി. അടുത്ത് തന്നെ മോഹൻലാൽ, Mammootty, കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള പുതിയ സിനിമയുടെ ഏകദേശം കുറേ ഷൂട്ടിംഗ് കഴിഞ്ഞ സിനിമയുടെ, അതായത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് പോകും. അത് കഴിഞ്ഞ് Mammootty യുടെ ഒരു ഏറ്റവും പുതിയ സിനിമ എന്നുള്ള കളങ്കാവൽ റിലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും. അപ്പം ആ കളങ്കാവലിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതൊരു തുരുപ്പ് ചീട്ടാണ്. ആ തുരുപ്പ് ചീട്ടിലെ വിജയം Mammootty ക്ക് തന്നെയായിരിക്കും.